ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഓട്സ് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് ഓട്സ് കൊണ്ടും സ്വല്പം ഒരു ഏത്തപ്പഴം കൂടെ ചേർത്തുണ്ടാക്കിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് കാണുക. ഞാൻ എപ്പോഴും വാങ്ങാറുള്ളത് റോൾഡ് ഓട്സാണ്. ഇത് ഞാൻ അഞ്ച് പൗണ്ടിൻ്റെ ഒരു ബാഗിൽ ഉള്ളതാണ് വറുത്തെടുക്കാൻ പോകുന്നത്. ഞാൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ആ ഒരു പാക്കറ്റ് മുഴുവനും ഒന്നിച്ചിട്ട് വറുത്ത് പൊടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം എനിക്ക് അഞ്ചാറ് മാസത്തേക്ക് ഇത് പുട്ട് പുഴുങ്ങാൻ വേണ്ടി എടുക്കാൻ പറ്റും. അഞ്ച് മിനിറ്റ് നേരം മാത്രമേ ഈ പൊടി ഈ ഓട്സ് നമ്മൾ വറുത്തെടുക്കാവൂ, അല്ലെങ്കിൽ എളുപ്പം തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് തന്നെ എനിക്കിവിടെ കൈയെടുക്കാതെ തന്നെ ഇളക്കാഞ്ഞുകൊണ്ട് ഒരു സ്വല്പമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചിലതൊക്കെ ഒന്ന് കറുത്തതുപോലെയൊക്കെ ആയിട്ടുണ്ട്. എളുപ്പം തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റും. പുട്ടിന് പൊടിച്ചെടുക്കുന്ന രീതി ഒന്ന് ചതച്ചെടുക്കുന്ന പോലെ എടുക്കാവൂ, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്. ഞാൻ രണ്ട് രീതിയിൽ ഇവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. പുട്ടിന് വേണ്ടിയും പിന്നെ അടയുണ്ടാക്കാൻ വേണ്ടിയും രണ്ട് രീതിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. പുട്ടിന് പൊടിച്ചെടുക്കുന്നത് സ്വല്പം ചതച്ചെടുത്താൽ മാത്രം മതി. പിന്നെ അടയുണ്ടാക്കാൻ വേണ്ടിയുള്ളത് ഞാനിവിടെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ട് രീതിയിലും പൊടിച്ചെടുക്കാൻ വളരെ നിമിഷ നേരങ്ങൾ മാത്രം മതി നമുക്ക്. അങ്ങനെ ഞാനിത് ഇനി കുപ്പിയിലാക്കിയെടുത്ത് കീപ്പ് ചെയ്ത് വെക്കും. എനിക്കിത് അഞ്ചാറ് മാസത്തേക്കുണ്ട്. ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചതച്ചെടുക്കുന്ന പോലെയാണ് എടുക്കുന്നത്. നമ്മൾ ഒരുപാട് പൊടിച്ചെടുക്കരുത് പുട്ടുണ്ടാക്കാൻ വേണ്ടി. ഒരുപാട് പൊടിച്ചെടുത്തത് കൊണ്ടും പുട്ടുണ്ടാക്കാം, പക്ഷേ അതിൻ്റെ കൂടെ തരിയുള്ളതും കൂടെ ചേർത്ത് വേണം നമ്മൾ പുട്ടുണ്ടാക്കാൻ. അങ്ങനെ ഞാൻ രണ്ട് തവി അല്ലെങ്കിൽ ഒരു കുറ്റിപ്പുട്ടിനുള്ള അളവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ സ്വല്പം ഉപ്പൊക്കെ ചേർത്ത് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നനച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിനിയും വന്ന് പിന്നെ പുട്ട് പുഴുങ്ങിയാൽ മതി. തേങ്ങയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് വെള്ളം വേണ്ട. പുട്ട് ഈ ഓട്സിൻ്റെ പൊടി നനയ്ക്കുന്നതിന് സ്വല്പം വെള്ളം മാത്രം മതി. അത് സ്വല്പം കുഴഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് വെള്ളം ഒഴി ഒഴിക്കുമ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പറ്റും, ഒരു കുഴപ്പമില്ല. അത് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണങ്ങിയിരിക്കുന്നത് കാണാം. എന്നിട്ട് അന്നേരം നമ്മൾ കൈകൊണ്ടൊന്ന് ഇപ്പം കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം കണ്ടോ കുഴഞ്ഞാണ് ഇരിക്കുന്നത്. ഒട്ടും പേടിക്കണ്ട, അതങ്ങനാണ് ഇരിക്കുന്നത്. ഓട്സ് മാത്രമേ നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അടച്ചങ്ങ് വെച്ചേക്കുക. ഒരു പത്ത് മിനി പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് ഇത് തുറന്നാൽ മതി. ഞാനൊരു പത്ത് മിനിറ്റ് നേരം മാത്രമേ വെച്ചുള്ളൂ. ഇത് രാവിലെ ആണ് ഞാനിവിടെ പുട്ട് പുഴുങ്ങുന്നത്. കണ്ടോ, പത്ത് മിനിറ്റ് നേരം കൊണ്ട് തന്നെ ഇത് ഉണങ്ങിയതുപോലെയായി. അപ്പോൾ നമ്മൾ ആ കൈ കൊണ്ട് എത്ര നേരം നമുക്ക് കട്ട ഉടച്ചെടുക്കാം അത്രയും നേരം തന്നെ നമ്മളിത് കട്ട ഉടച്ചെടുക്കണം. ഞാൻ അധികം നേരം ഒന്നും കട്ട ഉടച്ചിട്ടില്ല. പിന്നെ എനിക്ക് സ്വല്പം മധുരം ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിവിടെ സ്വല്പം ഏത്തപ്പഴം കൂടെ ചേർത്താണ് ഈ പുട്ട് പുഴുങ്ങുന്നത്. ഏത്തപ്പഴം വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള തേങ്ങ ഞാനിപ്പോൾ തന്നെ മിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത്.
നമ്മൾ തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ആ കട്ട പോലത്തെയൊക്കെ എളുപ്പം തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഈ ഒരു രീതി ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ അറിഞ്ഞൂടാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നല്ലതുപോലെ തന്നെ ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ ഉട ഉടച്ചെടുക്കുക. നമ്മൾ തേങ്ങ തിരുമ്മിയതൂടെ ചേർത്ത് കഴിയുമ്പോൾ എളുപ്പമാണ് അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുക്കാൻ വേണ്ടി. പിന്നെ ഞാനൊരു സ്വല്പം ഏത്തപ്പഴത്തിൻ്റെ ഒരു സ്വല്പം കൂടെ ഞാനിതിനകത്ത് മുറിച്ചിട്ട് ഇളക്കിയിട്ടാണ് കുറ്റിക്കകത്ത് നിറച്ച് ഇടുന്നത്. പിന്നെ നമുക്ക് കടലക്കറിയോ അങ്ങനെയുള്ള കറികൾ കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. ഏത്തപ്പഴം ചേർക്കണമെന്നൊന്നുമില്ല. എനിക്ക് ഏത്തപ്പഴം ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനകത്തും ഏത്തപ്പഴം ചേർക്കുന്നത്. പുട്ട് പുഴുങ്ങുന്നതിനകത്തെല്ലാം ഞാൻ ഏത്തപ്പഴം ചേർത്താണ് പുഴുങ്ങാറുള്ളത്. അന്നേരം പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പഴമൊന്നും ചേർക്കുകയും വേണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള വയറ് നിറയുന്നൊരു പുട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ പൊടിയായിട്ട് തന്നെ അത് അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു സ്വല്പം മുറിച്ച്, എല്ലാം എടുത്തിട്ടില്ല, ഒരു അരഭാഗം പോലും എടുത്തിട്ടില്ല, ഒരു കാൽഭാഗം മാത്രം മുറിച്ച് അതിനകത്തിങ്ങനെ അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. നല്ല പട്ടുപോലെ പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് നമ്മൾ നനച്ചെടുക്കുമ്പോൾ തരിയുള്ള എന്തെങ്കിലും രാഗിയുടെ പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒക്കെ ചേർത്ത് നമ്മൾ നമ്മൾ നനച്ചെടുക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പിന്നെ നനച്ചെടുക്കാൻ പറ്റത്തില്ല, ഒരുപാട് പൊടിഞ്ഞു പോയാൽ. ഇതിപ്പോൾ അധികം പൊടിയാത്ത ഓട്സ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഈസിയായിട്ട് തന്നെ ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഏത്തപ്പഴം കൂടെ ഞാൻ അരിഞ്ഞിട്ടതും കൂടെ ചേർത്ത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കുവാണ്. ഈ സമയത്ത് പുട്ടുകുടത്തിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുട്ടുകുറ്റിയിൽ വാരി അങ്ങ് വെച്ചാൽ മാത്രം മതി. സാധാരണ പുട്ട് വേവുന്ന അത്രയും സമയം മാത്രമേ ഈ ഒരു പുട്ട് വേവാനും എടുക്കത്തുള്ളൂ. ഓട്സ് പിന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ ഒരു പുട്ട് തയ്യാറാക്കിയാൽ അവർക്കത് ഇഷ്ടപ്പെടും. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന രീതിയാണ്. ഞാൻ അരി അങ്ങനെ അരി അരിപ്പൊടിയും കൊണ്ട് അധികം പുട്ടങ്ങനെ കഴിക്കാറില്ല. ഞാനിങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് പുട്ടായിട്ട് കഴിക്കാറുള്ളത്. ഓട്സ്, രാഗി അങ്ങനെയൊക്കെ കൊണ്ടാണ് ഞാൻ വർഷങ്ങളായിട്ട് പിന്നെ പുട്ടുണ്ടാക്കി കഴിക്കാറുള്ളത്. അരിയും കൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാറേ ഇല്ലെന്ന് പറയാം. അങ്ങനെ ഞാൻ നിറച്ച് വാരി നമുക്ക് കുറ്റി നിറയെ നിറച്ചിട്ടതിന് ശേഷം ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഒരു സ്വല്പം അധികം വന്ന് അത്രയേ ഉള്ളൂ. രണ്ട് തവി ഓട്സിൻ്റെ പൊടിക്ക് ഒരു കുറ്റി പുട്ടും പിന്നെ ഒരു കാൽ കുറ്റി പുട്ടും പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ആ ഏത്തപ്പഴം ചേർത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു കുറ്റിക്കകത്ത് നിൽക്കും. അങ്ങനെ ഞാൻ രാവിലെ സമയത്ത് കൊണ്ട് ഏഴേകാലായതേ ഉള്ളൂ സമയം. ചായം അടുപ്പത്ത് തിളയ്ക്കുന്നുണ്ട്. പുട്ടിന് പുട്ടിന് ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ പുട്ട് കുത്തി ഇട്ടിട്ടുണ്ട് കുത്തി ഇട്ടിട്ടുണ്ട്.
അങ്ങനെ വളരെ നല്ല ഹെൽത്തിയായിട്ടുള്ള പുട്ട് തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനലിൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ളത് നോക്കിയാലും ഒരുപാട് ഞാൻ പുട്ടുണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഓട്സ് കൊണ്ടുള്ള പുട്ടുണ്ടാക്കുന്ന ചാനലിൽ പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പണ്ട് നമ്മൾ എന്തുണ്ടാക്കി അതൊന്നും ഒരു പ്രയോജനമല്ല. നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നു അതാണ് എല്ലാവർക്കും കാണേണ്ടത്. നമ്മൾ ലേറ്റസ്റ്റായിട്ടുള്ള വീഡിയോ ആണ് എല്ലാവർക്കും കാണാൻ ഇഷ്ടമല്ലാതെ അഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ പുട്ടുണ്ടാക്കിയ വീഡിയോ പോയി കാണാനൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് എല്ലാവർക്കും കാണേണ്ടത്. നമ്മളെന്ത് ലേറ്റസ്റ്റായിട്ട് ഉണ്ടാക്കുന്നു അതിനാണ് പ്രാധാന്യമുള്ളത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പുതുതായിട്ട് ഇടുന്ന പുട്ടിൻ്റെ വീഡിയോ ഒക്കെ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ പുട്ടുണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെയുള്ള വീഡിയോ. നല്ല ഹെൽത്തിയായിട്ടുള്ള പുട്ട് തന്നെയാണ്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.